Deepak ദേവേട്ടൻ്റെ മ്യൂസിക് വളരെ മോശമായിരുന്നു. സത്യാവസ്ഥ എന്താണ്? ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാൻ നമുക്ക് അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. നമ്മൾ ഒരുപാട് വമ്പൻ സിനിമകൾ കാണാറുണ്ട് നമ്മുടെ ഇന്ത്യയിലെ തന്നെ, അല്ലെങ്കിൽ ഹോളിവുഡ് ലെവൽ മേക്കിങ്ങിൽ വന്നൊരു സിനിമയും കൂടിയാണ് നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഈ സിനിമയിലെ BGM music ആ ഒരു സിനിമേൻ്റെ അടുത്ത് പോലും നിൽക്കത്തില്ല. കാരണം ആ രീതിയിലായിരുന്നു പടത്തിലെ BGM കാണാൻ സാധിച്ചത്. എന്നാൽ പടത്തിലെ പാട്ട് പരിശോധിക്കുകയാണെങ്കിൽ നല്ല പാട്ട് തന്നെയായിരുന്നു പടത്തിലെ മ്യൂസിക് കമ്പോസ് ചെയ്തതിൽ. പക്ഷേ BGM അവിടെ മൊത്തത്തിൽ അലങ്കോലമായി. സംഭവം ക്ലാസ് പിടിച്ച് ലാസ്റ്റ് മൊത്തത്തിൽ തകർന്നടിഞ്ഞ ഒരു കമൻറ്റ് ബോക്സ് സെക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. നെഗറ്റീവ് മാത്രമാണ് പാട്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയായിട്ട് കാണാൻ സാധിക്കുന്നത്. ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെ കമൻറ്റ് സെക്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരുപാടുണ്ട്, ഞാൻ പകുതി മാത്രം ഉൾപ്പെടുത്തിയിട്ടില്ല. ട്വിറ്റർ ആണെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് നോക്കുകയാണെങ്കിലും പലയിടത്തായിട്ട് ഈ ഒരു കമൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും പടത്തിൻ്റെ BGMനെ കുറിച്ച്. പാട്ട് പരിശോധിക്കുകയാണെങ്കിൽ നല്ല പാട്ട് തന്നെയാണ് പടത്തിൽ കമ്പോസ് ചെയ്തിരിക്കുന്നത് Deepak Dev Empuraan സിനിമയിലെ. എന്നാൽ BGMൻ്റെ കാര്യത്തിൽ എനിക്കാകെ പേഴ്സണലായിട്ട് ഒരു ടോപ്പ് ക്ലാസ് എന്നായിട്ട് തോന്നി എനിക്ക് ആ ഒരു വില്ലൻ്റെ BGM മാത്രമായിരുന്നു. ആ ഒരു ആംബിയൻസ് നമുക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു സീനിനും ആ ഒരു BGMനും. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ BGM ആയിട്ട് ഒന്നും തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ് കാണാൻ സാധിച്ചത്. ടോപ്പ് ക്ലാസ് ആയിട്ട് ആ ഒരു വില്ലൻ്റെ BGM മാത്രമാണ് Deepak Dev ഒന്ന് അത്യാവശ്യം നല്ലപോലെ പണിയെടുത്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിലെ നമ്മുടെ ലാലേട്ടൻ ഇൻട്രോ സീനൊക്കെ BGM നല്ല ക്ലാസ് ആക്കിയിട്ട് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ രാജുവേട്ടൻ റിക്വസ്റ്റ് ചെയ്തത്. നോർമൽ സിനിമയിൽ കാണുന്ന ഒരു കൊമേഴ്ഷ്യൽ സാധനം വേണ്ട എന്ന് പറഞ്ഞു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പുതിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ നിലവിൽ പറയുന്നത്. അതുകൊണ്ട് Deepak Dev കൊടുത്ത കുറേ പാക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് Deepak Dev നമ്മുടെ രാജുവേട്ടന് ഇഷ്ടപ്പെട്ട BGMs ആണ് സിനിമയിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവസാന ദിവസം തിയേറ്ററിൽ പടം കാണുമ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ് ലഭിക്കുന്നില്ല. ആ ഒരു എന്താ പറയുക, നമുക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാത്ത ഒരു BGMും സീനുമാണ് കാണാൻ സാധിക്കുക. അത്രയും എലവേറ്റിംഗ് ആവുന്ന കിഡിലൻ സീൻ നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള BGM മുട്ടി നിൽക്കാൻ വേണം. അതിനുള്ള എക്സാമ്പിളാണ് KGFലെ യാഷിൻ്റെ ഇൻട്രോ, അല്ലെങ്കിൽ നമ്മുടെ മാർക്കോ സിനിമയിലെ BGM, അതുപോലെ തന്നെ നമ്മുടെ ബാഹുബലി, RRR, ഒരുപാട് സിനിമകൾ നല്ല കിടിലൻ BGM നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത്രയും സിനിമകൾ കണ്ടിട്ട് നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന മലയാളത്തിൽ തന്നെ ഹോളിവുഡ് ലെവൽ മേക്കിങ്ങിൽ വന്ന ഈ ഒരു സിനിമേൻ്റെ അടുത്ത് മുട്ടി നിൽക്കാൻ പോലും പറ്റാത്തൊരു BGM സിനിമയിൽ Deepak Dev കാഴ്ചവെച്ചിരിക്കുന്നത്. നിലവിൽ വളരെ നിരാശ തന്നെയാണ് ഒരു മൂവി ലവർ എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ തന്നെ ഞാൻ പറയാൻ കാരണം. എന്തായാലും സത്യാവസ്ഥ ഇതാണ്, നമ്മുടെ രാജുവേട്ടന് ക്ലാസ് BGM ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അദ്ദേഹം അതിനായിട്ട് രീതിയിലായിരുന്നു മേക്കിംഗ് ചെയ്തത്. എന്തായാലും നമ്മുടെ ലൂസിഫർ സിനിമേൻ്റെ അടുത്ത് പോലും വരത്തില്ല സിനിമേൻ്റെ BGM നോക്കുകയാണെങ്കിൽ. ഈവൻ ഒരുപാട് സ്ഥലത്ത് ഞാൻ വിചാരിച്ചു BGM എന്നാൽ ഇനി ശരിയാവും ഇനി ശരിയാവുമെന്ന്, പക്ഷേ ഒരിടത്തും ശരിയായില്ല. ആകെ ഞാൻ ഈ പറഞ്ഞ വില്ലൻ BGM മാത്രമാണ് അദ്ദേഹം മര്യാദയ്ക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ആൽബമിലാണെങ്കിൽ പോലും ഞാൻ വിചാരിച്ചു എമ്പുരാനെ എന്ന് പറഞ്ഞ വോക്കൽ BGM നല്ല കിടിലൻ BGM തന്നെയാണ് Deepak ദേവിൻ്റെ, അതെങ്കിലും എവിടെയെങ്കിലും പവർഫുൾ ആയിട്ട് വരുമെന്ന്. പക്ഷെ അതും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാതെ പോയിരിക്കുകയാണ്.
ആ ഒരു BGM song പിന്നെ വേറെ എവിടെയും പ്ലേസ് ചെയ്തില്ല, സിനിമേൻ്റെ ഒരു പരിധി വരെ വെച്ചിട്ടില്ലായിരുന്നു. എന്തായാലും എനിക്ക് വളരെ നിരാശയായി തോന്നിയിരിക്കുകയാണ് പടത്തിലെ പാട്ടും BGMും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും എമ്പുരാൻ സിനിമയിൽ അവർക്ക് 2-3 ഒരു ഡയറക്ടേഴ്സിനെ കൊണ്ടുവരാമായിരുന്നു പാട്ടിൻ്റെ തന്നെ. ഈവൻ നമ്മുടെ പുഷ്പ സിനിമ പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു സിനിമയിൽ തന്നെയായിട്ട് നമ്മുടെ സാം SC അതുപോലെ തന്നെ നമ്മുടെ DSP അണ്ണനും സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പാട്ട് BGM കൈകാര്യം ചെയ്യുവാനായിട്ട്. അതുപോലെ നമ്മുടെ എമ്പുരാൻ സിനിമയിലും നല്ല കുറച്ച് ആർട്ടിസ്റ്റിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു, ദീപക് ദേവും ഉൾപ്പെടെ കുറച്ച് പേര്. എന്തായാലും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമ തിയേറ്റർ റിലീസ് വന്നിരിക്കുകയാണ്. നല്ലൊരു ഡിസപ്പോയിൻമെൻറ്റ് തന്നെയാണ് ദീപക് ദേവിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ രാജുവേട്ടൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും. കാരണം ഒരു ക്ലാസ് സിനിമയിലെ BGM പോലെ ആയിരുന്നില്ല ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചത്. ഒരു പരിധി വേറെ ഒരു ആവറേജ് അത്ര മാത്രമായി പോയിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കും നമുക്ക് എമ്പുരാൻ സിനിമേൻ്റെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. നിങ്ങളുടെ അഭിപ്രായം നമുക്ക് രേഖപ്പെടുത്തുക സിനിമേൻ്റെ പാട്ടിനെ പറ്റിയും BGMനെ പറ്റിയും. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.